അല്ല, ചേട്ടൻ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ? അല്ല, ഞാൻ എന്റെ ചെരുപ്പുകളൊക്കെ ഒന്ന് സൂക്ഷിക്കാന്ന് വിചാരിച്ചേ, ഒന്ന് അടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് ചെരുപ്പ് എനിക്കുള്ളൂ. എന്താ ചെയ്യാ, ഞാനിങ്ങനെ നോക്കി വന്നപ്പോ അങ്ങോട്ട് നിന്ന് പോയി. നിങ്ങൾക്ക് കാണണല്ലേ? നോക്കട്ടെ. നിങ്ങൾ വിചാരിക്കും ഇതൊരു ചെരുപ്പ് കടയാണ്. ഒരിക്കലുമല്ല. ഇത് ഞാൻ ഒരാൾ മാത്രം യൂസ് ചെയ്യണ എന്റെ ചെരുപ്പുകളാണ്. നോക്കി, ഇത്രേ ഉള്ളൂ. ഷൂ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ജോഡിയുള്ളൂ എനിക്ക് ചെ- ചെരുപ്പ്. പിന്നെ ഫ്ലിപ്പ് ഫ്ലോപ്സ് ആണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ്. പിന്നെ സാൻഡിൽസ് ഒന്ന് രണ്ട് രണ്ടെണ്ണേ ഉള്ളൂ എനിക്ക്. പുറത്ത് ഒരു നാ- നാലെണ്ണം ഇരിക്കുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഫ്ലിപ്പർ ഒന്ന് രണ്ട് ആ, ആ രണ്ട്. ആ, എന്താ ചെയ്യാലേ, ഈ എന്നെ പോലുള്ള പാവപ്പെട്ടവരൊക്കെ ഇങ്ങനെ തുടങ്ങി. ഞാനിതൊക്കെ എവിടെ കൊണ്ട് ഇനി കയറ്റുന്നാണ് എനിക്കറിയാത്തത്. ഞാൻ ഒതുക്കാൻ തുടങ്ങി, ഇത് കഴുകാൻ തുടങ്ങി എന്റെ ഒരു ദിവസം പോകും. ബൈ.